പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെറും 3 വയസ്സ് മാത്രം പ്രായമുള്ള മകൾ ഇന്നലെ മരണപ്പെട്ടതാണ്. ഖബറടക്കം കഴിഞ്ഞു. എല്ലാവരും ആ മകൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകിച്ച് അവരുടെ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ദുആ ചെയ്യണം. ക്ഷമയും സഹനശക്തിയും കൊടുക്കാൻ വേണ്ടി പടച്ചറബിനോട് ദുആ ചെയ്യണം. അങ്ങനെ പോറ്റി വളർത്തിയ മക്കളാണ്. ഈ ഒരു ജീവിതകാലം മുഴുവനും ഇത് മറക്കാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റില്ല. പടച്ചറബ് സഹനശക്തി കൊടുക്കട്ടെ. മൂർക്കനാട് പഴയ പള്ളി മഹലിൽ പൊട്ടച്ചോലയിൽ താമസിക്കുന്ന പൂഴിക്കുന്നത്ത് മൂസ എന്നവരുടെ മകൻ ഷർഫുദ്ദീൻ്റെ മകൾ ഇഷ മെഹറിൻ 3 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ ഖബറടക്കം നടന്നു. മരണകാരണം പനിയാണ് തുടക്കം. അതിൻ്റെ കൂടെ കുട്ടിക്ക് അപസ്മാരവും വന്ന് തലച്ചോറിന് ബാധിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്ത് നൽകട്ടെ റബ്ബ്. ആമീൻ. ഇതുപോലുള്ള മാരകമായ രോഗത്തിൽ നിന്നും പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യാനും മരണത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് ഞങ്ങൾ മരണവാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പടച്ച റബ്ബേ, ആ മകൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുക്കണേ റബ്ബേ. ആ കബറിടം സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കബറിടം സ്വർഗത്തിൻ്റെ പ്രകാശം കൊണ്ട് നിറക്കണേ റബ്ബേ. റബ്ബേ, മാഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. 3 വയസ്സ് മാത്രം പ്രായമുള്ള മകളാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കാവൽക്കാരായി മാറുകയാണ് റബ്ബേ. ഇതുപോലുള്ള പിഞ്ചോമന മക്കളെ കൊണ്ടുപോയി അവരെ നിരാശപ്പെടുത്തല്ല റബ്ബേ. അവരെ ഈ ദുനിയാവിൽ നിന്നും കഷ്ടപ്പെടുത്തല്ല റബ്ബേ. ഒരു മാതാപിതാക്കൾക്കും ഇതുപോലുള്ളൊരവസ്ഥ നീ കൊടുക്കല്ല റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. അർഹമുറഹിമായ റബ്ബേ, ആ മാതാപിതാക്കൾക്ക് സഹിക്കാനുള്ള സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ.
ഒരുപാട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ക്ഷമയും സഹനശക്തിയും കൊടുക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.